നമസ്കാരം. israel സൈന്യം ഹമാസ് തീവ്രവാദികൾ ഉപയോഗിച്ചിരുന്ന ഗാസയിലെ ഏറ്റവും വലിയ ഭൂഗർഭ തുരങ്കം പൊളിച്ചടുക്കി. കഴിഞ്ഞ ഡിസംബറിലാണ് ഈ തുരങ്കം കണ്ടെത്തിയത്. തുടർന്ന് അന്ന് മുതൽ ഇതിൻ്റെ തകർക്കൽ പ്രക്രിയ നടന്നു വരികയായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് ഇത് പൂർണ്ണമായും ഇല്ലാതാക്കാൻ കഴിഞ്ഞത്. israel സൈന്യം ഇതേവരെ കണ്ടെത്തിയ ഹമാസ് തീവ്രവാദികളുടെ തുരങ്കങ്ങളിൽ ഏറ്റവും വലിയ തുരങ്കമായിരുന്നു ഇത്. വലിയ വാഹനങ്ങൾക്ക് പോലും കടന്നു പോകാൻ സംവിധാനമുള്ള അത്രയും വലിപ്പമുള്ള ഒരു തുരങ്കമാണ് ഇതെന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതകളിലൊന്ന്. ഈ തുരങ്കത്തിൻ്റെ അവസാന ഭാഗം ഇത് israel എത്തുന്നത്, ഇത് പലസ്തീനിൽ തന്നെയാണ് ഉള്ളത്. പക്ഷേ ഇവർക്ക് ഒരുപക്ഷെ പ്രധാനപ്പെട്ട തീവ്രവാദ നേതാക്കൾക്ക് വാഹനങ്ങൾ കയറി രക്ഷപ്പെടാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു തുരങ്കമായിരിക്കാം ഇത് എന്നാണ് israel സൈന്യം കണക്ക് കൂട്ടുന്നത്. എഞ്ചിനീയർമാരും സാങ്കേതിക വിദഗ്ധരടക്കമുള്ള വലിയൊരു സംഘമാണ് ഈ ഭൂഗർഭ തുരങ്കം തീർത്തും പൊളിക്കുന്നതിന് വ്യാപൃതരായിരുന്നത്. നാല് കിലോമീറ്റർ ദൈർഘ്യമുള്ള ഈ തുരങ്കം ഭൂമിയിൽ നിന്ന് അൻപത് മീറ്റർ താഴെയായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ഒരു പക്ഷേ ഹമാസ് തീവ്രവാദികൾ ഒക്ടോബർ ഏഴിന് ആക്രമിക്കാനായി കടന്നു വന്നതും ഇതുവഴി ആയിരിക്കാനുള്ള സാധ്യത israel സൈന്യം ഇപ്പോഴും തള്ളിക്കളയുന്നില്ല. ഗാസയിൽ തന്നെ തങ്ങളുടെ എതിരാളികളെ പെട്ടെന്നെത്തി വകവരുത്താനും പിന്നീട് രക്ഷപ്പെടാനുമെല്ലാം ഈ തുരങ്കം ഉപയോഗിച്ചിരുന്നു എന്ന് തന്നെയാണ് നിഗമനം. ഈ തുരങ്കത്തിൻ്റെ നിർമ്മാണത്തിൽ പ്രധാന പങ്ക് വഹിച്ചത് ഹമാസിൻ്റെ പ്രധാന നേതാക്കളിൽ ഒരാളായ മുഹമ്മദ് സിൻവാറും അയാളുടെ സഹോദരനും ഗാസയിലെ ഇവരുടെ ഹമാസിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളായ യാഹ്യ സിൻവറും ചേർന്നാണ് എന്നാണ് കരുതപ്പെടുന്നത്. ഈ വലിയ തുരങ്കത്തിൻ്റെ ദൃശ്യങ്ങൾ കഴിഞ്ഞ ഡിസംബറിൽ തന്നെ israel സൈന്യം പുറത്തുവിട്ടിരുന്നു. ഇപ്പോൾ ഇതിൻ്റെ പൊളിക്കൽ നടപടികളെല്ലാം തന്നെ പൂർണ്ണമായും പൂർത്തിയായി കഴിഞ്ഞതിന് ശേഷമാണ് പുതിയ ദൃശ്യങ്ങൾ israel സൈന്യം പുറത്തുവിട്ടിരിക്കുന്നത്. ഏതായാലും ഹമാസിനെ സംബന്ധിച്ച് ഇത് വലിയൊരു തിരിച്ചടിയാണ്. കാരണം എത്രയോ നാളെടുത്ത് നിർമ്മിച്ച ഇത്രയും വലിയൊരു ഭൂഗർഭ തുരങ്കമാണ് israel സൈന്യം ഇപ്പോൾ നശിപ്പിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ israel ഇനെ സംബന്ധിച്ച് ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇതുവഴി തന്നെയാണ് പലപ്പോഴും israel ഇലേക്ക് ആക്രമണം നടത്തുന്നതിന് വേണ്ടി ഹമാസ് തീവ്രവാദികൾ എത്തിയിരുന്നതെന്നും ഇവരുടെ കൂട്ടാളികളുമായൊക്കെ തന്നെ രഹസ്യ ചർച്ചകൾ നടത്താൻ പോലും ഇതിനകത്ത് സംവിധാനമുണ്ടായിരുന്നു എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്.